ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദ്. ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടെ ബുലൂഗുൽ മറാമിലെ കിതാബുൽ ജാമിഅയിൽ നിന്നുള്ള ബാബുൽ അദബിലെ ഹദീസുകളാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ അകല അഹദുക്കും ഫൽയഅകുൽ ബിയമീനിഹി. ആരെങ്കിലും ഭക്ഷിക്കുകയാണെങ്കിൽ അവൻ വലത് കൈകൊണ്ട് ഭക്ഷിക്കട്ടെ. വഇദാ ശരിബ ഫൽയശ്റബ് ബിയമീനിഹി. ആരെങ്കിലും വെള്ളം കുടിക്കുകയാണെങ്കിൽ അവൻ വലത് കൈകൊണ്ട് കുടിക്കട്ടെ. ഫഇന്ന ശൈത്താന യഅകുലു ബിശിമാലിഹി വയശ്റബു ബിശിമാലിഹി. തീർച്ചയായും പിശാചാണ് വലത് കൈ ഇടത് കൈ കൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് എന്നാണ്. പലവേള നമ്മൾ കേട്ടിട്ടുള്ള ഹദീസാണ്. വെള്ളം കുടിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും അതെല്ലാം വലത് കൈ കൊണ്ടാവുക എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. അതല്ലാതെ ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുക എന്നെല്ലാം അത് പിശാചിൻ്റെ ചര്യകളാണ്. പലവേള പിശാച് നമ്മെ അത് മറപ്പിച്ച് ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കാനും ഒരു വേള ഭക്ഷണം കഴിപ്പിക്കാനും ശ്രമിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ, നിങ്ങൾ പിശാചിൻ്റെ കാലടികളെ പിന്തുടരരുത് എന്ന് പറഞ്ഞതായി കാണാം. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു പല ഹദീസുകളിലെ റിവായത്തുകൾ കാണാം. ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ തഅകുലു ബിശിമാൽ ഫഇന്ന ശൈത്താന യഅകുലു ബിശിമാൽ. നിങ്ങൾ ഇടത് കൈ കൊണ്ട് ഭക്ഷിക്കരുത്, പിശാചാണ് ഇടത് കൈ കൊണ്ട് ഭക്ഷിക്കുന്നത് എന്ന് ഒരു ഹദീസിൽ കാണാം. മാത്രമല്ല ഇതിൻ്റെ ഗൗരവം സൂചിപ്പിക്കുന്ന മറ്റൊരു ഹദീസ് സല സലമത്ത് ബിനു അക്വ അദ്ദേഹം പറയുകയാണ്, അന്ന റജുലൻ അകല ഇൻദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിശിമാലി. റസൂലിന്റെ അടുക്കൽ വെച്ചൊരു മനുഷ്യൻ അദ്ദേഹം ഇടത് കൈ കൊണ്ട് ഭക്ഷിച്ചു. ഫഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, കുൽ ബിയമീനി, നിന്റെ വലത് കൈ കൊണ്ട് നീ ഭക്ഷിക്ക്. ആ മനുഷ്യൻ പറഞ്ഞു, ഖാല ലാ അസ്തത്യ, അദ്ദേഹം പറഞ്ഞു എനിക്ക് സാധ്യമല്ല. അദ്ദേഹത്തിന് സാധ്യമാകാനിട്ടല്ല, അദ്ദേഹം അഹങ്കാരത്തോടു കൂടി പറഞ്ഞു എനിക്കതിന് വയ്യ, ഞാനത് ചെയ്യുകയില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി എന്നാണ്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലസ്തതഅത, അങ്ങനെയാണെങ്കിൽ നിനക്കതിന് സാധിക്കാതിരിക്കട്ടെ. മാ മനഅഹു ഇല്ലൽ കിബ്റു. അദ്ദേഹത്തെ അത് പറയാൻ കാരണമാക്കിയത് അഹങ്കാരമല്ലാതെ മറ്റൊന്നുമല്ല. ഖാല ഫമാ റഫഅഹ ഇല്ലാ ഫീ. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന സഹാബി പറയുകയാണ്, ഖാല ഫമാ റഫഅഹ ഇല്ലാ ഫീ, പിന്നീട് അദ്ദേഹത്തിന് ആ കൈ ഉയർത്താൻ സാധിച്ചിട്ടില്ല എന്നാണ്. അത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വാക്കുകൾ പറഞ്ഞിട്ടുള്ളത്. ഒരു വേള പോലും നമ്മൾ ഇടത് കൈ കൊണ്ട് കുടിക്കുകയോ അതുപോലെ തന്നെ ഭക്ഷിക്കുകയോ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പലവേള ഭക്ഷണം കഴിക്കുന്ന അവസ്ഥയിൽ വെള്ളം കുടിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഇടത് കൈ കൊണ്ട് കുടിക്കുന്നൊരവസ്ഥ ഉണ്ടാകാറുള്ളത്. അവിടെയും പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നതായി കാണാം, അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. കാരണം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ ഒരു പാത്രം അതെന്തായാലും കഴുകി വെക്കും. അങ്ങനെയാണെങ്കിൽ പിന്നീട് അതുമ്മൽ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളായാൽ എന്തുണ്ട് പ്രശ്നം? അതുകൊണ്ട് നിങ്ങൾ അതിലേക്ക് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളായാലും നിങ്ങൾ വലത് കൈ കൊണ്ട് കുടിക്കാനാണ് പരി പരിശ്രമിക്കേണ്ടത് എന്ന് പണ്ഡിതന്മാർ ഇതിൻ്റെ കൂടെ സൂചിപ്പിച്ചതായി കാണാം. അതുകൊണ്ട് ഒരു സമയം പോലും പിശാചിൻ്റെ കൂടെ ആവാതിരിക്കാൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ ധിക്കരിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ യഥാർത്ഥ സുന്നത്തിലായിക്കൊണ്ട് ജീവിതം വരെ തുടരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.